വാട്സപ്പിൽ ഒന്നിൽ കൂടുതൽ അക്കൗണ്ടുകൾ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് എന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. രണ്ട് സിമ്മുള്ള ഒരു മൊബൈലാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണെങ്കിലും ഒരു സിമ്മിൽ നമ്മൾ വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ടാവും. അടുത്ത സിമ്മിൽ കൂടി നമുക്ക് വാട്സപ്പ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് വാട്സപ്പിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ആദ്യം വാട്സപ്പ് എടുക്കുക. മൊബൈലിൽ വാട്സപ്പ് ഓപ്പൺ ആക്കിയതിന് ശേഷം ഈ റൈറ്റ് സൈഡിൽ കാണുന്ന മൂന്ന് ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റിങ്സ് എടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം റൈറ്റ് സൈഡിലായിട്ട് നമുക്കൊരു പ്ലസ് സിമ്പൽ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു പ്ലസ് സിമ്പൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് താഴെ നമ്മുടെ പേരിന് താഴെയായിട്ട് ആഡ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബട്ടൺ കാണാനായിട്ട് സാധിക്കും. ആ ഒരു ബട്ടൺ നിങ്ങൾ പ്രസ് ചെയ്യുക. ആ സമയത്ത് ലോഡിംഗ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും നിങ്ങൾ കാണുക. ലോഡിങ്ങിന് ശേഷം ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും നമ്മൾ കാണുക. ആഡ് ആൻ അക്കൗണ്ട് എന്ന് കാണാം. അതിന് താഴെ എഗ്രി ആൻഡ് കണ്ടിന്യൂ എന്ന് കാണാം. എഗ്രി ആൻഡ് കണ്ടിന്യൂ എന്ന് പറയുന്ന ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ആ സമയത്ത് പുതിയതായിട്ട് നമുക്ക് വാട്സപ്പിലേക്ക് ആഡ് ചെയ്യേണ്ട നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. നമ്പർ എന്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളോട് നമ്പർ ഒന്നും കൂടെ കൺഫേം ചെയ്യാൻ പറയും. നിങ്ങളുടെ നമ്പർ ഇത് തന്നെയല്ലേ, കറക്റ്റ് അല്ലേ എന്ന് ചോദിക്കും. ആ സമയത്ത് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്തിട്ട് നമുക്കൊന്നും കൂടെ കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. ആ സമയത്ത് എഡിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതല്ല നമ്മുടെ നമ്പർ കറക്റ്റ് തന്നെ ആണ് നമ്മൾ എന്റർ ചെയ്ത് കൊടുത്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ യെസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യുന്നതിനായിട്ട് ഓട്ടോമാറ്റിക്കലി ഒരു മിസ്ഡ് കോൾ വരും. അതിനായിട്ട് നമ്മുടെ വാട്സപ്പിനെ ആ ഒരു കോൾ മാനേജ് ചെയ്യുന്നതിനായിട്ട് അലൗ ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കൊടുക്കുക. ആ സമയത്ത് വരുന്ന വിൻഡോയിൽ അലൗ പ്രസ് ചെയ്ത് കൊടുക്കുക. ആ സമയത്ത് റിക്വസ്റ്റിംഗ് എ കോൾ എന്ന് കാണാം. നമ്മുടെ മൊബൈലിലേക്ക് ഒരു മിസ്ഡ് കോൾ വരുന്നതിന് വേണ്ടിയിട്ടാണ്. ആ സമയത്ത് നമ്മുടെ മൊബൈലിലേക്ക് ഒരു കോൾ വരികയും അത് വെരിഫൈ ആകുന്നത് നമുക്ക് കാണാനും സാധിക്കും. അതിനുശേഷം വരുന്ന പേജാണ് പ്രൊഫൈൽ ഇൻഫോ എന്ന് പറഞ്ഞിട്ട് വരുന്ന ഈ ഒരു പേജ്. ഇവിടെ നമുക്ക് നമ്മുടെ ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ നമ്മുടെ പേര് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫോട്ടോ ആഡ് ചെയ്യുന്നെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ബട്ടണിൽ, ക്യാമറയുടെ ഈ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ആ സമയത്ത് നമുക്ക് താഴെ മൂന്ന് ഓപ്ഷനുകൾ കാണിക്കും. ക്യാമറ, ഗ്യാലറി, അവതാർ എന്ന് കാണിക്കും. അതിനകത്ത് ക്യാമറയിൽ പുതിയൊരു ഫോട്ടോ എടുക്കാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യാമറ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതല്ല നമ്മുടെ ഗ്യാലറിയിൽ നിന്ന് ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഗ്യാലറി ക്ലിക്ക് ചെയ്യാം. ഞാനിവിടെ എൻ്റെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നെക്സ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക. ആ സമയത്ത് നമ്മളോട് ഒരു ഇമെയിൽ അഡ്രസ്സ് എന്റർ ചെയ്ത് കൊടുക്കാനായിട്ട് പറയും. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു ഇമെയിൽ അഡ്രസ്സ് ആഡ് ഇമെയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്തതിന് ശേഷം എന്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അതിനുശേഷം നെക്സ്റ്റ് പ്രസ് ചെയ്യുക. ഇമെയിൽ അഡ്രസ്സ് എൻ്റർ ചെയ്ത് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് പ്രസ് ചെയ്യാവുന്നതാണ്. എൻ്റർ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് പ്രസ് ചെയ്യുക. ആ സമയത്ത് വെരിഫൈഡ് എന്ന് പറഞ്ഞിട്ട് your account has been securely verified on this device എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജ് വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ആ സമയത്ത് കണ്ടിന്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ആഡിങ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊരു വിൻഡോ ആയിരിക്കും കാണുക. അതിനുശേഷം ഇത്തരത്തിലുള്ള ഒരു വിൻഡോയിലേക്കായിരിക്കും വരിക. ഇനി നമുക്ക് നമ്മുടെ ഫോണിലുള്ള മറ്റേ വാട്സപ്പ് അക്കൗണ്ട് പോലെ തന്നെ ഈ ഒരു അക്കൗണ്ടും ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി മറ്റേ വാട്സപ്പ് അക്കൗണ്ടിലേക്ക് നമുക്ക് തിരിച്ചു പോകണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ടോപ്പിൽ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ഈ ഒരു 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴത്തെ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. സ്വിച്ച് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ആ സമയത്ത് നമുക്ക് നമ്മുടെ ഫോണിലുണ്ടായിരുന്ന നേരത്തെയുള്ള ആ ഒരു അക്കൗണ്ടിലേക്ക് നമ്മൾ സ്വിച്ച് ചെയ്യുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇനി ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത ആ ഒരു അക്കൗണ്ടിലേക്ക് പോകേണ്ട സമയത്ത് നമുക്ക് വീണ്ടും ഈ ഒരു 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം സ്വിച്ച് അക്കൗണ്ട്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ രണ്ടാമത്തെ ആ ഒരു വാട്സപ്പ് അക്കൗണ്ടിലേക്ക് നമുക്ക് സ്വിച്ച് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ ഫോണിലേക്ക് രണ്ടാമതൊരു വാട്സപ്പ് അക്കൗണ്ട് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. അതുപോലെ തന്നെ കൂടുതൽ ഇൻഫർമേറ്റീവ് വീഡിയോസ് ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.